സാറേ, ഞാൻ എൻ്റെ പഴയ സ്വഭാവമൊക്കെ മാറ്റി നല്ല മനുഷ്യനായി നേർവഴിക്ക് ജീവിച്ചോളാം സാറേ. സാറേ.
നീ പൊയ്ക്കോ. നിന്റെ യാത്രയുടെ അവസാനം രണ്ടാമത്തെ നാൽക്കവലയിൽ നിന്നെ ഞാൻ കണ്ടുമുട്ടും. ഓർത്തോ.
അവന്റെ ഹൃദയം അത് എനിക്കവകാശപ്പെട്ടതാണ്. തന്റെ ഈ നാടകം ഞാൻ പൊളിക്കും.
ഞാൻ എനിക്ക് തോന്നിയ പോലെ ജീവിക്കും. എന്റെ യാത്ര എന്റെ മാത്രം യാത്രയാണ്. ആരും എനിക്ക് വേണ്ടി കാത്തു നിൽക്കണ്ട. ഞാൻ ആരെയും കാത്തു നിൽക്കില്ല. എനിക്കിങ്ങനെ ഒരു ചെക്കണ്ടായിട്ടില്ല. ഇവിടെ ഈ ചെക്കനെയും കൊണ്ടുവന്നിട്ട് എന്റെ എന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വല്ല ചായ ഉണ്ട് ഈ ചെക്കനെ. വാ.
കണ്ടില്ലേ, അവൻ അവന്റെ തനി നിറം കാട്ടാൻ തുടങ്ങി.
നീ വന്നോ? എത്ര നാളായിടാ നിന്നെ ഞാൻ കാത്തിരിക്കുന്നു.
കഥാനായകനിതാ മരിച്ചു കിടക്കുന്നു. രണ്ട് രംഗങ്ങൾ കൂടി ബാക്കിയുള്ള ഈ നാടകം ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ എന്തർത്ഥമാണുള്ളത്? This play is over.
സാറിനെ മാത്രമേ ജീവിപ്പിക്കാൻ പറ്റുള്ളൂ സാറേ. പോവല്ലേ സാറേ? Light on!
നെഞ്ചിൻ കൂടിനകം സൂക്ഷിച്ചു വെച്ചോ, അല്ലെങ്കിൽ ഹൃദയം വല്ല പേപ്പട്ടിയും കൊണ്ടുപോയി തിന്നും.
ദൈവത്തെ ഓർത്ത് പിടിവിട്.
നീ വീണ്ടും ദൈവത്തെ വിളിക്കുന്നോ? ചെകുത്താനെ വിളിയടാ.
എനിക്ക് വാക്കു പാലിക്കാനായില്ല. പക്ഷെ എനിക്കൊന്ന് കഴിഞ്ഞു, ഞാൻ ഞാനാണെന്ന് തെളിയിക്കാൻ.